നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ, മുസ്ലിം വിഭാഗത്തിന് എതിരെയുള്ള, അത് ആരെ കോട്ട് ചെയ്താലും അതിനെതിരെയുള്ള പരാമർശവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കും അതുപോലെ ഈ രാജ്യത്തെ തെക്ക് വടക്ക് ആ, വേർപെടുത്താൻ പോകുന്നു അല്ലെങ്കിൽ ആ, വിഭജിക്കാൻ പോകുന്നു എന്ന മട്ടിലുള്ള പരാമർശം നടത്തിയതിന് രാഹുൽ ഗാന്ധിക്കെതിരെ ആ, congress അധ്യക്ഷൻ ഖാർഗെക്കും നോട്ടീസ് കൊടുക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സത്യത്തിൽ ആ, ഈ പാർലമെന്റ് ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാർലമെന്റ് ഇലക്ഷന് തൊട്ട് മുമ്പ് നേതാക്കൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ആ, അനാവശ്യമായിട്ടുള്ള ആ, പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ പ്രസംഗങ്ങൾ, വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നത് എന്നാണ് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാകാത്തത്. നമ്മൾ ഒരു ഇന്ത്യൻ ആ, ഭൂഖണ്ഡമാണ്, ഉപഭൂഖണ്ഡമാണ്, ഇവിടെയുള്ള രാജ്യത്തെ ജനങ്ങളെല്ലാം ആ, ഒരുപോലെയാണ് എന്നൊക്കെ പറയുമ്പോഴും പഴയ ഗോത്ര സംസ്കാരം ഇപ്പോഴും ആ, ഗോത്ര സംസ്കാരങ്ങൾ ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ആ, പല ഗ്രൂപ്പുകൾ ഇവിടെ ഉണ്ട്, ആ, ഗ്രാമീണ ആ, കൂട്ടങ്ങൾ ഇവിടെ, ഗ്രാമക്കൂട്ടങ്ങൾ ഇവിടെ ഉണ്ട്. സർക്കാരിനേക്കാൾ ഉപരി അവിടെ തീരുമാനിക്കുന്നത് അവരാണ്, ആ, ഗ്രാമ മുഖ്യനാണ്. അത്തരത്തിലുള്ള പല സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ അതിൽ തന്നെ ജാതി തിരിച്ചുള്ളതുണ്ട്, അതുപോലെ മറ്റ് ആ, വർഗം തിരിച്ചതുണ്ട്, പല രീതിയിലുള്ളതുമുണ്ട്. അത്തരത്തിലുള്ള ഒരു വിഭാഗം അല്ലെങ്കിൽ വലിയൊരു വിഭാഗം തിങ്ങിപ്പാർക്കുന്നിടത്തുനിന്നാണ് ഈ രാഹുൽ ഗാന്ധി ആയാലും ആ, അതുപോലെ നരേന്ദ്രമോദി ആയാലും ഇത്തരത്തിലുള്ള ആ, പ്രഭാഷണങ്ങൾ പ്രഭാഷിക്കുന്നത്. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ മിന്നൽ വേഗത്തിൽ ഇത് ലോകമെങ്ങും പരക്കും. ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ സ്വാധീനിക്കാൻ വേണ്ടി, അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയുമ്പോൾ അത് രാജ്യത്തിന് വലിയ അപകടമാണ് ഉണ്ടാക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് തെക്ക് വടക്ക് ഭിന്നിപ്പിക്കുന്ന രാഹുൽ ഗാന്ധി ആയാലും മുസ്ലിമിന്റെ മനസ്സിലേക്ക് ഇടുത്തിയിടുന്ന കോരിയിടുന്ന ആ, നരേന്ദ്രമോദി ആയാലും. കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണം, നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം എടുത്തു നോക്കിയാൽ ഇവിടെ മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നറിയാം. ഭരണപരമായി മോദി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, ഗുണമേ ഉണ്ടായിട്ടുള്ളൂ താനും. മുത്തലാഖ് നിരോധന ബില്ല്, അതുപോലെ പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളും ഹജ്ജ് പോലുള്ള കാര്യങ്ങളിൽ കൂടുതൽ സൗകര്യങ്ങൾ കിട്ടിയതുമൊക്കെ അതിന്റെ ഭാഗമാണ്. എന്നാൽ അതേസമയം തന്നെ ആ ഒരു വിഭാഗത്തെ, മുസ്ലിം വിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു പ്രവണത ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കണ്ടുവരുന്നുണ്ട്. ഇതാണ് ആ പ്രശ്നം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യം അതല്ല എന്നിരിക്കെ പിന്നെ വോട്ടിന് വേണ്ടി എന്തിനാണ് ഇങ്ങനെ പരാമർശിക്കുന്നത്? ഇപ്പോൾ തന്നെ രാജസ്ഥാനിൽ നടത്തിയിട്ടുള്ള ഈ പരാമർശം കേരളത്തിലെ വോട്ടെടുപ്പിനെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ കേരളത്തിൽ ഈ പാർലമെന്റ് ഇലക്ഷനിൽ വലിയൊരു വിഭാഗം മുസ്ലിം വോട്ടുകൾ മുത്തലാഖ് ബില്ലും സംബന്ധിച്ചും അതുപോലെ ഹജ്ജിൻ്റെതുമായിട്ട് ബന്ധപ്പെട്ടും മറ്റ് പല ആ, ആനുകൂല്യങ്ങൾ, അതായത് കേരളത്തിലെ ഏറ്റവും മുസ്ലിം വിഭാഗം ഇപ്പോ ആ, മുദ്രാ ലോൺ ആയിക്കോട്ടെ, മറ്റ് ആ, ആനുകൂല്യങ്ങളായിക്കോട്ടെ, കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ഒന്നോ രണ്ടോ ആനുകൂല്യങ്ങളൊന്നും കിട്ടാത്ത ഒരു സമൂഹവും ഇല്ല, ഒരു വിഭാഗവും ഇല്ല. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയ ബി ജെ പിയുടെ നേതാക്കൾ അല്ലെങ്കിൽ പ്രവർത്തകർ മുസ്ലിം വോട്ടുകൾ വലിയൊരു വിഭാഗം ബി ജെ പിയുടെ കൊട്ടയിലേക്ക് ഉറപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. അത്തരത്തിലുള്ള ആ വോട്ടുകളെയാണ് നരേന്ദ്രമോദിയുടെ ഈ ഒരൊറ്റ പ്രസ്താവനയിലൂടെ നഷ്ടപ്പെടുന്നത്. കാരണം ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് മറ്റുള്ളവർ പ്രചരിപ്പിക്കുകയാണ്, കഴിഞ്ഞ പത്ത് വർഷം നിങ്ങൾക്ക് ഇട്ടുതന്ന ഇരയാണ്, ഇനിയാണ് നിങ്ങൾ ശരിക്കും ഇരയാകാൻ പോകുന്നത് എന്ന് പ്രചരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അത് സംശയിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ സമൂഹം പോകുന്നു എന്നുള്ളതാണ് വസ്തുത. കാര്യം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത് തന്നെ വിവാദമായി. എന്നാൽ അതിനുശേഷം അത് ഉറപ്പിക്കുന്ന രീതിയിലാണ് വീണ്ടും പരാമർശങ്ങൾ വരുന്നത് എന്നാണ് മനസ്സിലാകുന്നത് മാധ്യമങ്ങൾ. അത് മാധ്യമ സൃഷ്ടിയാണോ അല്ലയോ എന്നറിയില്ല. ഏതായാലും അങ്ങനെ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോ ചാനൽ ചർച്ച കണ്ടതിൽ നിന്ന് ബി ജെ പി വക്താവ് അത് നിഷേധിച്ചിട്ടില്ല, മറുപടി പറയാൻ വിഷമിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ അതാണ് മനസ്സിലാകുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയിലെ മുസ്ലിം വിഭാഗത്തെ ഒരു കുറെയെങ്കിലും വിശ്വാസത്തിൽ എടുക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവർക്ക് വിശ്വാസമുണ്ടാക്കുന്ന വിധത്തിൽ മോദി സർക്കാരിനെ ഭരിക്കാനും കൂട്ടുപിടിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. ഒരു പ്രതീക്ഷ മുസ്ലിം വിഭാഗത്തിന് മോദി സർക്കാരിൽ ഒരു പ്രതീക്ഷ കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിനെയൊക്കെയാണ് ഈ ഒന്നോ രണ്ടോ പ്രസ്താവന കൊണ്ട് തകിടം മറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിലെ ഇലക്ഷനിൽ, ഈ പാർലമെന്റ് ഇലക്ഷനിൽ അത് സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ rahul gandhiക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഭരണമില്ല, ഇനി ഭരണം കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ തന്നെ പോകും, വലിയ പ്രതീക്ഷയുമില്ല. ഒരു ഇന്ത്യ മുന്നണി എന്നത് എവിടെ എത്തുമെന്ന് അറിയത്തുമില്ല, അവരവസ്ഥയിലാണ്. അതുകൊണ്ട് എന്ത് തന്നെ പറഞ്ഞാലും അവർക്ക് നഷ്ടമല്ല. പക്ഷെ അതുപോലെയല്ല ബി ജെ പിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ബി ജെ പിയുടെ അവസ്ഥ കഴിഞ്ഞ പത്ത് വർഷമായി അവർ സുസ്ഥിരമായി ഭരണം ഉറപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പൊതു സ്വഭാവം എടുത്തു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിലും രാജ്യത്തിന്റെ വികസന തലത്തിലും വലിയ മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രാജ്യത്തെ പൗരന്മാരെ അത് എത്തിച്ചാൽ മതി. പൗരന്മാരിൽ അടിസ്ഥാന വികസനങ്ങൾ കൂടുമ്പോൾ സ്വാഭാവികമായി പൗരന്മാരിലേക്ക് അത് എത്തും. അപ്പോൾ ബാക്കിയുള്ള പൗരന്മാർക്ക് അടുത്ത അഞ്ചു വർഷം കൊണ്ട് നരേന്ദ്രമോദി എല്ലാവർക്കും, ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാർക്കും, ഭവനമില്ലാത്ത മുഴുവൻ ആൾക്കാർക്കും ഭവനം കൊടുക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നത് കണ്ടു. വളരെ നല്ല കാര്യമാണ്. പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുന്ന സ്വഭാവമാണ് ബി ജെ പിക്ക് ഉള്ളത്, നമ്മൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കണ്ടതുമാണ്. പക്ഷെ അപ്പോഴും വോട്ടിന് വേണ്ടി ഇങ്ങനെ പല ഭാഗത്തും പല രീതിയിലുള്ള സംസാരം നടക്കുമ്പോൾ അത് വളരെ കുപ്രചരണം നടക്കുന്ന, വളരെയധികം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിഭാഗത്തെ തച്ചൊടയ്ക്കാൻ, കൊന്നൊടുക്കാൻ, കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടയ്ക്കാൻ വേണ്ടിയാണ് B J P, R S S, Sangh Parivar വിഭാഗം നിരന്തരം പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഭരണഘടന ഒരുക്കുകയാണ് എന്നൊക്കെ മറ്റുള്ളവർ ഇത്തരത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ആ സമൂഹത്തിൽ മാനസികമായി ഒരുപാട് പ്രയാസമുണ്ടാക്കും, ആശങ്കകൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. ഒന്നുമല്ലെങ്കിൽ ഈ കേരളത്തിലെ ഇലക്ഷൻ നടക്കുക, ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇത്തരത്തിൽ ഒരുപക്ഷെ പ്രതികരിച്ചിരുന്നെങ്കിൽ കേരളത്തിന്റെ വോട്ടിനെ പോലും സ്വാധീനിക്കില്ല. അത്ര പോലും ചിന്താശേഷി ഇല്ലാതെയാണോ പ്രധാനമന്ത്രി പോലും പെരുമാറുന്നത് എന്നാണ് സംശയിച്ചു പോകുന്നത്.